സീതയെ പോയപ്പോൾ ഇത്രയൊക്കെ പരാക്രമമുള്ള രാമന് തൻ്റെ ജ്ഞാനദൃഷ്ടിയിലൂടെ സീത എവിടെ എവിടെയാണെന്ന് അറിഞ്ഞ് ഒറ്റ അസ്ത്രം കൊണ്ട് ലങ്കയെ ദഹിപ്പിച്ച് സീതയെ വീണ്ടെടുക്കാമായിരുന്നു. വാൽമീകി എപ്പോഴും മര്യാദാപുരുഷോത്തമനായ രാമനെയാണ് വരച്ചു കാട്ടാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മുടെ വളർച്ചയ്ക്ക്, ശാന്തിക്ക്, ഐശ്വര്യത്തിന്, ലോകസമാധാനത്തിന് തടസ്സമായി നിൽക്കുന്നത് സ്വന്തം സ്വാർത്ഥതയാണ്.
ഈ ധർമ്മത്തിന് വേണ്ടി എങ്ങനെയാണ് പരിശ്രമിക്കേണ്ടത് എന്നുള്ള വലിയ സന്ദേശം കൂടി രാമായണം മുന്നോട്ട് വെക്കുന്നില്ലേ?
വൈതരണികൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവും. പക്ഷെ ആ വൈതരണികളുടെ പിന്നാലെ പോവാതെ അതിനെ തരണം ചെയ്ത് എന്താണ് നമ്മുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതാണ് രാമൻ നൽകുന്ന ഉദ്ദേശം. മനുഷ്യവർഗത്തിൻ്റെ മേന്മയ്ക്കും നേട്ടത്തിനും വേണ്ടിയാണ് ഇത് ഉപാസന ചെയ്യുന്നത്.
ഇന്നത്തെ തലമുറ ഏതൊക്കെ രീതിയിലാണ് ശ്രീരാമനെ കണ്ടു പഠിക്കേണ്ടത്?
ഭാവി ലോകത്ത് മര്യാദാപുരുഷോത്തമനായ ഒരു മനുഷ്യൻ ജീവിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ജീവിക്കണം. അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കഷ്ടങ്ങളുണ്ടാവും. അതിനെ അതിജീവിച്ചുകൊണ്ട് സാർത്ഥകമായ ജീവിതം നയിക്കുക എന്നുള്ളതാണ് വാൽമീകി ഉദ്ദേശിച്ചത്. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവും ട്യൂഷനും തന്ത്രവും പൂജയൊക്കെ ആയിട്ട് നടന്നിരുന്ന ആ അതിൽ നിന്നും പരിപൂർണമായി ഫുൾ ടൈം ഒരു ആശ്രമവാസിയായി മാറി എന്നുള്ളതാണ് രാമനാമത്തിൻ്റെ പ്രഭാവം.
രാമായണം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ശ്വാസമാണ് എന്ന് നമുക്ക് വിളിക്കാവുന്ന ഇതിഹാസ ഗ്രന്ഥമാണ്. കേവലം ഒരു കഥയ്ക്കുപരി ജീവിത പാഠമാക്കാവുന്ന ഒരുപാട് കാര്യങ്ങളാണ് രാമായണത്തിൽ പറഞ്ഞു വെക്കുന്നത്. ആ രാമായണത്തിന്റെ മഹത്വത്തെക്കുറിച്ചും ഇന്നത്തെ കാലത്തെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് നമുക്കൊപ്പമുള്ളത് ചെങ്കോട്ടുകോണം രാമദാസ ആശ്രമത്തിലെ അധ്യക്ഷനായ സ്വാമി ശ്രീ ബ്രഹ്മ പാദാനന്ദ സരസ്വതിയാണ്. സ്വാമിജി നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമുക്കറിയാം, എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണം എടുക്കുമ്പോ ഭക്തി നിറഞ്ഞ, ഇപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആധ്യാത്മികത നിറഞ്ഞ ഒരു കാവ്യമാണ്. എന്നാൽ വാൽമീകി രാമായണത്തിലേക്ക് പോകുമ്പോൾ ശ്രീരാമന് കുറച്ചുകൂടി മാനുഷിക പരിവേഷങ്ങൾ കൊടുക്കുന്നുണ്ട് വാൽമീകി.
ഉണ്ട്.
അവിടെ നാരദനോട് വാൽമീകി ചോദിക്കുന്നുണ്ട്, ഉത്തമനായ പുരുഷൻ അല്ലെങ്കിൽ ഒരു മര്യാദയുള്ള ഏറ്റവും ഉത്തമനായ പുരുഷൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ നാരദന്റെ ഉത്തരം എന്ന് പറയുന്നത് ശ്രീരാമൻ എന്നാണ്. ഇന്നത്തെ തലമുറ ഏതൊക്കെ രീതിയിലാണ് ശ്രീരാമനെ കണ്ടു പഠിക്കേണ്ടത്?
ഒന്ന്, അനുസരണ, അച്ഛനോടുള്ള അനുസരണ, കൈകേയി മാതാവിനോട് ഇല്ലാത്ത വിദ്വേഷം, തൻ്റെ വനയാത്ര യാത്രയ്ക്ക് കാരണഭൂത കൈകേയായ കൈകേയാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ മാതാവിനെ നമസ്കരിച്ച് വിരോധം വയ്ക്കാതെ പോയ ഒരവസ്ഥ. മൂന്ന്, മഹർഷിമാരെ രക്ഷിക്കാൻ വേണ്ടി ദണ്ഡകവനത്തിൽ ദുഷ്ടന്മാരെ നിഗ്രഹിച്ച ഒരു രാമൻ, ഹനുമാൻ സ്വാമിയായിട്ട് കൂട്ടുകൂടിയ ഒരു രാമൻ. സീതയെ പോയപ്പോൾ ഇത്രയൊക്കെ പരാക്രമമുള്ള രാമന് തൻ്റെ ജ്ഞാനദൃഷ്ടിയിലൂടെ സീത എവിടെ എവിടെയാണെന്ന് അറിഞ്ഞ് ഒറ്റ അസ്ത്രം കൊണ്ട് ലങ്കയെ ദഹിപ്പിച്ച് സീതയെ വീണ്ടെടുക്കാമായിരുന്നു. പക്ഷെ അതല്ല ഒരു മനുഷ്യധർമ്മത്തിൽ.
സഹവർത്തിത്വം വേണം, കൂട്ട് വേണം, സൈന്യം വേണം. അങ്ങനെ ഒരു മനുഷ്യ ജീവിതം മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്നുള്ള ഒരു തത്വദീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് വാനരന്മാരെ കൂട്ടുകൂടി ആ സൈന്യത്തോട് പോയി ലങ്കാരാജ്യത്തേക്ക് പാലം കെട്ടി. രാമൻ ഒറ്റ അസ്ത്രം അഗ്നേയാസ്ത്രം പ്രയോഗിക്കേണ്ട സമുദ്രം വറ്റാനായിട്ട് അത് ചെയ്യാൻ നടന്നു പോകാമായിരുന്നു. പക്ഷെ അതല്ല ചെയ്തത്. വാനരന്മാരെ കൂട്ടി പാലം കെട്ടി അവിടെ പോയി. എന്നിട്ട് രാവണന് സന്ദേശമയച്ച് എന്നിട്ടും സീതയെ നൽകുന്നില്ല എന്ന് വന്നപ്പോഴാണ് യുദ്ധത്തിന് വേണ്ടി മുന്നോട്ട് പോയത്. അപ്പോൾ വൈതരണികൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവും. പക്ഷെ ആ വൈതരണികളുടെ പിന്നാലെ പോവാതെ അതിനെ തരണം ചെയ്ത് എന്താണ് നമ്മുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതാണ് രാമൻ നൽകുന്ന ഉദ്ദേശം. വാൽമീകി എപ്പോഴും മര്യാദാപുരുഷോത്തമനായ രാമനെയാണ് വരച്ചു കാട്ടാൻ ഉദ്ദേശിച്ചത്. അതിൽ ആധ്യാത്മികതയുണ്ട്, ഇല്ല ഇല്ല, അവതാരപുരുഷനാണെന്നും സ്തുതികളൊക്കെ ഉണ്ട്. പക്ഷേ പ്രധാനമായിട്ടും വാൽമീകി ഉദ്ദേശിച്ചത് ഭാവി ലോകത്ത് മര്യാദാപുരുഷോത്തമനായൊരു മനുഷ്യൻ ജീവിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ജീവിക്കണം, അവൻ്റെ ജീവിതത്തിൽ നിന്നെയൊക്കെ കഷ്ടങ്ങളുണ്ടാവും, അതിനെ അതിജീവിച്ചുകൊണ്ട് സാർത്ഥകമായ ജീവിതം നയിക്കുക എന്നുള്ളതാണ് വാൽമീകി ഉദ്ദേശിച്ചത്.
നമുക്കറിയാം, ധർമ്മം ലക്ഷ്യമാക്കി നമ്മൾ എന്ത് ചെയ്താലും ഈ ലോകത്തിലുള്ള എല്ലാം നമുക്കൊപ്പം നിൽക്കുമെന്ന് പറയുന്ന വലിയൊരു സന്ദേശം ശ്രീരാമൻ നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, വാനരന്മാരുൾപ്പെടെയുള്ളവർ ശ്രീരാമനൊപ്പം നിൽക്കുന്നത് നമ്മൾ രാമായണ കഥയിൽ കാണുന്നുണ്ട്. അതേസമയം അധർമ്മമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ സ്വന്തം സഹോദരങ്ങൾ കൂടെ ഉണ്ടായാൽ പോലും സഹോദരങ്ങൾ പോലും നമുക്കൊപ്പം നിൽക്കില്ല എന്നൊരു മറ്റൊരു സന്ദേശം രാമായണത്തിൽ തന്നെ രാവണൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ ധർമാധർമ്മത്തെ എങ്ങനെ എങ്ങനെയാണ് അതിന് അല്ലെങ്കിൽ ധർമ്മത്തിന് വേണ്ടി എങ്ങനെയാണ് പരിശ്രമിക്കേണ്ടത് എന്നുള്ള വലിയ സന്ദേശം കൂടി രാമായണം മുന്നോട്ട് വെക്കുന്നില്ലേ?
ഉണ്ട്. അതായത് സ്വന്തം സമാധാനവും സുഖവും ശാന്തിക്കും ഒപ്പം തൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാ ജീവികൾക്കും ചരാചരങ്ങൾക്കും ശാന്തിയും സമാധാനവും അഭിവൃദ്ധിയും നിലനിൽപ്പും ഉണ്ടാവണം എന്ന നിലയ്ക്ക് ആര് പ്രവർത്തിക്കുന്നുവോ അവനാണ് ധർമ്മി. അതാണ് രാമൻ പ്രവർത്തിച്ചത്. വാനരന്മാർക്കായാലും അണാരക്കണ്ണനെ പോലും അതെ ചെയ്ത അനുഗ്രഹം കൊടുത്ത രാമനാണ്.
തന്നാലായത് ചെയ്തിരുന്നത്.
രാവണനോ വെറും സ്വാർത്ഥമതി മാത്രമായിരുന്നു. ആ സ്വാർത്ഥതയാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മുടെ വളർച്ചയ്ക്ക്, ശാന്തിക്ക്, ഐശ്വര്യത്തിന്, ലോകസമാധാനത്തിന് തടസ്സമായി നിൽക്കുന്നത് സ്വന്തം സ്വാർത്ഥതയാണ്. ആ സ്വാർത്ഥത പാടില്ല, അരുത് എന്നാണ് രാമായണം പഠിപ്പിക്കുന്നത്. സ്വന്തം ജീവിതം മുന്നോട്ട് പോകാൻ അല്പം സ്വാർത്ഥതയാവാം, അത് ആവശ്യമാണ്. അതേസമയം അത് മറ്റുള്ള ഒരാൾക്ക് ഒരു തരത്തിലും ദ്രോഹമാവാത്ത വിധത്തിലായി തീരണം തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നാണ് രാമൻ പഠിപ്പിക്കുന്നത്.
ഇപ്പോൾ അധ്യാത്മ രാമായണം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ മള്ളിയൂർ ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഭാര്യ ഭർത്താവിനെ ഉപദേശിക്കുന്നത് പോലെയാണ് രാമായണ കാവ്യം എഴുതി എഴുതപ്പെട്ടിരിക്കുന്നത്.
അതെ. ഉം.
ഉമാമഹേശ്വര സംവാദത്തിലാണ് തുടങ്ങുന്നത്.
ഉം.
ശകാരത്തിലൂടെയും സ്നേഹത്തിലൂടെയും ഒക്കെയാണ് രാമായണ കഥ പറഞ്ഞു വെക്കുന്നത്. അത് കൂടുതൽ അത് മാനവരിലേക്ക് എത്താൻ അല്ലെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ അവർക്കത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമായിരുന്നില്ലേ?
ആ തീർച്ചയായിട്ടും മാനവ മാനവനെ ഉദ്ദേശിച്ചാണ് വാൽമീകി ഈ കൃതി എഴുതിയത്. അതാണ് നാരദൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. കാരണം വരുന്നത് കലികാലമാണ്. കലികാലത്തിൻ്റെ ഭവിഷ്യത്ത് ഒരുപാടാണ് യുഗധർമ്മമനുസരിച്ച്. അപ്പം അതിൽ നിന്നും ആൾക്കാർക്ക് ആഗ്രഹമുള്ളവർക്ക്, ഇച്ഛാശക്തിയുള്ളവർക്ക് രക്ഷപ്പെടാൻ വേണ്ട ഉപായങ്ങളാണ് നാരദൻ വാൽമീകിയോട് പറഞ്ഞത്. വാൽമീകി രചിച്ചു. ആ അതിൽ കുറച്ചുകൂടി കഷ്ടത നിറഞ്ഞ കേരളക്കരയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വിധത്തിലാണ് തുഞ്ചത്ത് രാമാനുജ എഴുത്തച്ഛൻ കിളിപ്പാട്ട് രൂപത്തിൽ ആർക്കും വായിക്കാവുന്ന, ആർക്കും എളുപ്പം മനസ്സിലാകാവുന്ന വിധത്തിൽ, അല്പം പഴയ ഭാഷയാണെങ്കിൽ കൂടി അദ്ദേഹം രചിച്ച് സമർപ്പിച്ചത്. അത് വീട് വീടാന്തരം നിന്ന് വായിക്കുകയാണ്, ക്ഷേത്രങ്ങൾ മുഴുവൻ വായിക്കുകയാണ്. അതിൽ വർഗീയത എന്നൊന്നും ആർക്കും കുത്തിച്ചെലുത്തേണ്ട കാര്യമില്ല. ഓരോ വ്യക്തിയും ഒരു വർഗമാണ്. മനുഷ്യവർഗത്തിൻ്റെ മേന്മയ്ക്കും നേട്ടത്തിനും വേണ്ടിയാണ് ഇത് ഉപാസന ചെയ്യുന്നത്.
ഇപ്പൊ അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞു, കർക്കിടക മാസത്തിൽ രാമായണം വായിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. പക്ഷെ കർക്കിടക മാസത്തെ നമ്മൾ പന്നമാസം എന്ന് പറയാറുണ്ട്. അതല്ലെങ്കിൽ തന്നെ എന്താ പറയാ, കഷ്ടപ്പാടിന്റെ ഒരു മാസമായി കർക്കിടകത്തെ നമ്മൾ കാണാറുണ്ട്. അതിൽ നിന്നുള്ളൊരു മുക്തിയാണ് രാമായണ പാരായണം എന്നുള്ളതിന്.
അത് ഒരു കാലഘട്ടത്തിൽ കർക്കിടകം പഞ്ഞമാസമായിരുന്നു. അന്ന് കർക്കിടകം ഏറ്റവും സമർത്ഥമായ മാസമാണ്. എവിടെ നോക്കിയാലും ഒരു ദാരിദ്ര്യം കാണാൻ കഴിയില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അപൂർവമൊക്കെ അങ്ങനെ ന്യൂസിൽ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടെന്നല്ലാതെ കണ്ട് പൊതുവേ സമ്പദ് വ്യവസ്ഥ ഉയർന്നു നിൽക്കുന്ന ദാരിദ്ര്യമില്ലാത്തൊരു കാലഘട്ടമാണ്. പിന്നെ ദാരിദ്ര്യത്തിന് മുക്തി നേടാൻ വേണ്ടി രാമായണം വായിക്കുക എന്നുള്ളതല്ല. പൊതുവേ കർക്കിടക മാസം ചീഞ്ഞ മാസമാണ്. ആ സമയത്ത് കൃഷികാര്യങ്ങളൊന്നുമില്ലാതെ കൃഷികാര്യങ്ങളൊക്കെ തീർത്ത് എല്ലാം സ്വസ്ഥമായിരുന്ന് ഒരു പതിനൊന്ന് മാസം അധ്വാനിച്ചതിൻ്റെ ബാക്കി കർക്കിടക മാസം ഈശ്വരോപാസനയ്ക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കന്നിമാസം ഈശ്വരോപാസനയ്ക്ക് ഉപയോഗിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഗുരുവായൂരൊക്കെ കർക്കിടകം ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ഈശ്വരസേവ നടത്തുന്ന കീഴ്ശാന്തിമാരുണ്ട്. മണ്ഡലം പോലെ വൈശാഖം പോലെ കർക്കിടവും കന്നിയൊക്കെ ഈശ്വരോപാസനയ്ക്ക് ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രദേശത്തിൻ്റെ സ്വഭാവമനുസരിച്ച് ആവശ്യതനുസരിച്ച് മാറ്റി ഉണ്ടായിരുന്നു. ഇപ്പോഴും കർക്കിടക മാസത്തിൽ മുമ്പ്, ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, മുമ്പൊക്കെ ഉണ്ടായിരുന്നു, ശ്രീഭഗവതിക്ക് വയ്ക്കുക എന്നൊരു ചടങ്ങുണ്ട്. രാവിലെ വീട്ടിൽ അമ്മമാരുടെ അല്ലെങ്കിൽ സുമംഗലികളുടെ ഉത്തരവാദിത്തമാണ്, ധർമ്മമാണ് ശ്രീ ഭഗവതിയെ വരുത്തുക. കാരണം കർക്കിടക മാസം ശ്രീ ഭഗവതിയുടെ മാസമാണ് എന്നൊരു സങ്കല്പം കൂടി ഉണ്ട്, ഒരു വിശ്വാസം കൂടി നിലനിൽക്കുന്നുണ്ട്.
നമ്മളിപ്പോ വാൽമീകിയെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു കാട്ടാളൻ ഒരു ചിതൽപുറ്റായി മാറുന്നു. അതിൽ രാമനാമം എന്ന് പറയുന്ന ഒരു ഘടകം ഒരാളുടെ ജീവിതം എങ്ങനെ മാറ്റിമറിക്കും എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരിക്കാം വാൽമീകി എന്ന് പറയുന്നത്. ഒപ്പം തന്നെ അഹല്യാമോക്ഷത്തിന്റെ കഥ എടുത്ത് നോക്കിയാലും രാമനാമത്തിന് എത്രത്തോളം ശക്തിയുണ്ട് എന്ന് നമുക്കറിയാം. ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ നാമജപമാണ് ഏറ്റവും വലിയ കാര്യമായി പറയപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ രാമനാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ അത് എത്രത്തോളം ഉപകാരപ്രദമാകും?
മനസ്സിനെ ശുദ്ധമാക്കും.
മനസ്സ് ശുദ്ധമാവാണ് ഏതൊരു വ്യക്തിക്കും വേണ്ടത്. ആ മനസ്സിനെ ശുദ്ധമാക്കാൻ ഈ രാമനാമത്തിൻ്റെ പ്രഭാവം, ഊർജം, അതിൻ്റെ ഊർജ തരംഗങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തെ ബാധിക്കും, അതിലെ ദുർവിചാരങ്ങളെ മാറ്റും. അത് തദ്വാര മനഃശാന്തി ലഭിക്കും. ആ മനഃശാന്തി ലഭിച്ചാൽ മനുഷ്യൻ മനുഷ്യനായിത്തീരും എന്നുള്ളതാണ്. ഇപ്പോൾ യജുർവേദത്തിൽ തന്നെ പറയുന്നത് മനോർഭൂത്വ എന്നാണ്, മനുഷ്യനായി തീരാണ് യജുർവേദം പറയുന്നത്. നമ്മളൊരു മാംസപിണ്ഡമായിട്ട് ജനിക്കുന്നു ജീവനായിട്ട്, അതിനെ ഒരു മനുഷ്യനായി തീരുക എന്നുള്ളത്, മനുഷ്യത്വത്തോടുകൂടി മനുഷ്യനായി തീരുക എന്നുള്ളതാണ് വേദങ്ങളിലെയും ഇതിഹാസങ്ങളിലെയും പുരാണങ്ങളിലെയും ഒക്കെ ലക്ഷ്യം. അത് ഈ പ്രകൃതിയെ ഒരു ലബോറട്ടറിയായി കണ്ടുകൊണ്ട് നിരീക്ഷണ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഗവേഷണ ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പൂർവ്വസൂരികളായ മഹർഷിമാർ കണ്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് നമുക്ക് തന്ന ഉപദേശങ്ങളാണ്. അതിൽ കള്ളമുണ്ടാവാൻ വഴിയില്ല, നീര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമുക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിൽ അത് നമ്മുടെ കുറവാണ്. നമ്മളതിനെ വേണ്ട പോലെ ഉൾക്കൊള്ളുന്നില്ല, നമ്മൾ വേണ്ട പോലെ വിശ്വസിക്കുന്നില്ല, നമ്മൾ വേണ്ട പോലെ അനുഷ്ഠിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇതിൽ പറയുന്ന ഫലങ്ങൾ നമുക്ക് കിട്ടാതെ വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും ആ മഹർഷിമാരെയോ അവരുടെ കൃതികളോ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ വ്യക്തിഗതമായ പോരായ്മകളാണ് അതിന് പിന്നിലുള്ളത്.
ഇപ്പോൾ ശ്രീരാമദാസാശ്രമത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അങ്ങ് എങ്ങനെയാണ് രാമായണത്തെ രാമായണത്തെ ഒരു സന്ദേശമാക്കി നമ്മുടെ പ്രേക്ഷകർക്ക് നൽകുകയാണെങ്കിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? അതിൽ നിന്ന് അവർ ഉൾക്കൊ ഉൾക്കൊള്ളേണ്ട ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അങ്ങക്ക് എന്താണ് പറയാനുള്ളത്?
രാമോപാസന ചെയ്യുക, ഗുരു ഉപാസന ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഹനുമാൻ. രാമനാമം മാത്രമേ അദ്ദേഹം ജപിക്കുള്ളൂ, വേറെ ഒരു ഉപാസനയും അദ്ദേഹം ചെയ്യാറില്ല. ആ രാമനാമത്തെ മാത്രം ഉപാസിച്ചുകൊണ്ടാണ് ഹനുമാൻ ഹനുമാനായത്. നീലകണ്ഠ ഗുരുപാദരും രാമായണവും രാമനാമവും മാത്രമേ അവിടെ ഉപാസിച്ചിരുന്നുള്ളൂ. വേറെ ഒരു പൂജയും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ജയഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി ഞങ്ങളുടെ ഗുരുനാഥനും അർച്ചനയൊക്കെ നടത്തും, ലളിതാ സഹസ്രനാമ അർച്ചനയൊക്കെ നടത്തും, അതിനെ പ്രോത്സാഹിപ്പിക്കും. കാരണം അത് ജനങ്ങൾക്കത് ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ എന്നുള്ളതുകൊണ്ടാണ്. ഓരോ കാലഘട്ടത്തിലും കുറച്ച് കുറച്ച് വ്യത്യാസപ്പെട്ട പരിതസ്ഥിതി വരുമ്പോൾ, പ്രകൃതിയിൽ നിന്ന് വരുമ്പോൾ അതിനെ സന്തുലിതാവസ്ഥയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കർമ്മപദ്ധതികൾ ആചാര്യന്മാർ നിർവഹിക്കും. ആ രാമനാമം മാത്രമാണ് ഗുരുനാഥ് ഉപദേശിച്ചിരുന്നത്. പണ്ട് പ്രൊഫസർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാനില്ല എന്ന്. ജി ബാലകൃഷ്ണൻ നായർ വന്ന് എന്തോ സംശയിച്ചു പോയിട്ട് അങ്ങനെയല്ല, നീ ഗ്രന്ഥത്തെ പോയി നോക്കുക എന്ന് ഗുരുപാദർ പറഞ്ഞു, നീലകണ്ഠ ഗുരുപാദർ. അദ്ദേഹം പോയി നോക്കിയപ്പോൾ അതാണ് ശരി. പിന്നെ വന്ന് നമസ്കരിച്ചു.
രണ്ടാം ക്ലാസ് വരെ പോയിട്ടുള്ള അക്ഷരം പഠിച്ചിട്ടുള്ളൂ, വേറെ ഒരു പുസ്തകം പഠിച്ചില്ല. അധ്യാത്മരാമായണം മാത്രം ധ്യാനം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് നേടണോ അതിന് രാമനാമം രാമായണം മാത്രം നമ്മൾ അടിയുറച്ച് വിശ്വസിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ, അനുഷ്ഠാനമായി കൊണ്ടുപോയാൽ സാധിക്കും. അതാണ് എനിക്ക് പറയാനുള്ള സന്ദേശം.
ഏഹ് വ്യക്തി വ്യക്തിപരമായ ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ?
നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്.
രാമനാമം അങ്ങയുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയായി?
ഞാൻ ഈ വേഷത്തിലായി. ഞാൻ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവും ട്യൂഷനും തന്ത്രവും പൂജയൊക്കെ ആയിട്ട് നടന്നിരുന്ന ആ അതിൽ നിന്നും പരിപൂർണമായി ഫുൾ ടൈം ഒരു ആശ്രമവാസിയായി മാറി എന്നുള്ളതാണ് രാമനാമത്തിൻ്റെ പ്രഭാവം.
എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിൽ, സംസാരിച്ചതിൽ.
ശരി, ജയ് സാറ.
നന്ദി.